അടുത്തിടെയായി ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ യുവതലമുറയുടെ ഭാവി എന്താകും എന്നുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോഴിതാ സീരിയൽ താരമായ kris venugopal പറഞ്ഞ വാക്കുകൾ 100% ശരിവെക്കുകയാണ് എല്ലാവരും. പാരന്റിങ്ങോ ടീച്ചിങ്ങോ ഒന്നും സ്കൂളുകളിലോ വീടുകളിലോ പണ്ട് നടന്നതുപോലെയല്ല ഇപ്പോൾ നടക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. മാതാപിതാക്കളെ കുട്ടികൾ വെറും കൺസ്യൂമർ പ്രോഡക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഡി അഡിക്ഷൻ സെന്ററിലെത്തുന്ന യുവാക്കളുടെ എണ്ണം ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല പല സ്ഥലത്തും വർദ്ധിച്ചു വരികയാണ്. സ്കൂളിൽ ചെന്നു കഴിഞ്ഞാലാവട്ടെ ഞങ്ങൾ പൈസ തരുന്നു, നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുക എന്ന ചിന്തയാണ് ഇവരുടെ മനസ്സിൽ. സ്കൂളുകളിലെ ടീച്ചിങ് തന്നെ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടികളെ അടിക്കാൻ പറ്റില്ല, വഴക്ക് പറയാൻ പറ്റില്ല, തുറിച്ചു നോക്കിയാൽ കുഴപ്പം, ചോദ്യം ചോദിക്കാൻ പാടില്ല, ഇങ്ങനെ പലതരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ടീച്ചിങ് സെക്ഷനിൽ നടക്കുന്നത്. അടിയും പിച്ചും നുള്ളുമെല്ലാം വാങ്ങിയിട്ടുള്ള ഒരാളാണ് താൻ. ചോദിക്കാൻ വീട്ടിൽ പാരൻസ് ഉണ്ടെന്ന് ടീച്ചേഴ്സിനറിയാം. തിരിച്ച് അതുപോലെ ടീച്ചേഴ്സ് ചോദിക്കുമെന്ന് പാരൻസിനും അറിയാവുന്ന ഒരു കാലഘട്ടമായിരുന്നു ഞങ്ങളുടേതൊക്കെ. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്തുള്ള കുട്ടികളുടെ മനസ്സിൽ ആഹാരം തരാനും റീചാർജ് ചെയ്യാനും എന്നാൽ എൻ്റെ കാര്യങ്ങളൊന്നും ചോദിക്കാതിരിക്കാനും വേണ്ടിയുള്ള ആളുകളായി ഇപ്പോൾ പാരൻസും രക്ഷിതാക്കളുമൊക്കെ മാറിക്കഴിഞ്ഞു. പൈസ ഉള്ളവർക്ക് എന്തും പഠിപ്പിക്കാമെന്ന ഒരു ആറ്റിറ്റ്യൂഡും വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ ആരെയും പേടിയില്ലാതായി. വീട്ടിൽ വന്നാൽ പാരൻസ് ഓവർ ഫ്രീഡം കൊടുക്കുന്നു. മാത്രമല്ല സ്കൂളിൽ പോയാൽ ഇത്തരം നിയന്ത്രണങ്ങൾ. ഇതൊക്കെ കൊണ്ട് കുട്ടികൾക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു ധാരണ വന്നിട്ടുണ്ട് എന്നാണ് kris venugopal അടക്കമുള്ളവർ പറയുന്നത്. എന്താണ് താരം പറഞ്ഞതിനോട് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.